എല്ലാവർക്കും നമസ്കാരം. ഇന്നു മുതൽ നവരാത്രി ആരംഭിക്കുകയാണല്ലോ. നവരാത്രി ദിവസം ദേവിയെയാണ് പൂജിക്കേണ്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദേവിയെ തന്നെ ഈ 9 ദിവസങ്ങളിൽ 9 ഭാവത്തിലാണ് പ്രധാനമായിട്ടും ഭഗവതിയെ പൂജിക്കേണ്ടത്. അതിൽ പല ആളുകളും വ്യാഖ്യാനിക്കാറുള്ളത് ആദ്യത്തെ 3 ദിവസം മഹാകാളിയായിട്ടും അത് കഴിഞ്ഞുള്ള 3 ദിവസം മഹാലക്ഷ്മിയായിട്ടും അവസാനത്തെ 3 ദിവസം മഹാസരസ്വതിയായിട്ടും ദേവിയെ പൂജിക്കണം എന്ന് പറയുന്ന ആളുകളുണ്ട്. അതിനേക്കാൾ കുറച്ചുകൂടെ ഉയർന്നു നിൽക്കുന്ന ഒരു രീതിയാണ് നവദുർഗകളെ ആരാധിക്കുക എന്നുള്ളത്. അതായത് ദുർഗാദേവിയുടെ 9 ഭാവങ്ങളെ ആചരിക്കുക. അതിൽ തന്നെ ഒന്നാം ദിവസമായ ഇന്ന് ഏത് ഭാവത്തെയാണ്, ഭഗവതിയുടെ രൂപത്തെയാണ് നമ്മൾ ആചരിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസവും ദേവിയുടെ ഓരോ ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ടാവും. നമുക്ക് 9 ദിവസം ഭഗവതിയുടെ ഓരോരോ ഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒപ്പം ഭഗവതിയുടെ നാമങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു നാമജപ യജ്ഞം കൂടെ തുടങ്ങി വെക്കാം എന്നാണ് കരുതുന്നത്. ഓരോ വീഡിയോയുടെയും താഴെ അന്നേ ദിവസത്തെ ദേവിയുടെ ഭാവത്തെക്കുറിച്ചിട്ടുള്ള മന്ത്രം അത് നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ടാവും. ആ പറയുന്ന മന്ത്രം കമൻ്റായിട്ടോ നിങ്ങൾക്കത് എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അങ്ങനെ ചൊല്ലിക്കൊണ്ടോ ഈ നാമജപ യജ്ഞത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നാം ദിവസമായിട്ടുള്ള ഇന്ന് നവരാത്രിയുടെ ഒന്നാം ദിവസം ഭഗവതിയെ ഏത് രൂപത്തിലാണ് ആചരിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അത് ശൈലപുത്രി എന്ന ഭാവത്തിലാണ്. പ്രഥമം ശൈലപുത്രൈച്ച എന്നാണ്. ദേവിയെ പ്രഥമ ദിവസം ശൈലപുത്രി എന്ന പേരിലാണ് ആരാധിക്കേണ്ടത്. ആരാണ് ശൈലപുത്രി? ദേവി ഹിമവാന്റെ മകളായിട്ട് പുനർജനിച്ച പരാശക്തിയുടെ അവതാരമായിട്ടുള്ള സതി തന്നെയാണ് എന്നാണ് വിശ്വാസം. പരാശക്തി 2 തവണയാണ് പ്രധാനമായിട്ടും അവതാരങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഒന്ന് സതിയായിട്ടും ദക്ഷന്റെ മകളായിട്ടും, അതുകൊണ്ട് ദേവിയെ ദാക്ഷായണി എന്ന് വിളിക്കുന്നു. രണ്ടാമത് ഹിമവാന്റെ മകളായിട്ടും, അതായത് ശൈലപുത്രിയായിട്ടും, അതായത് മലയുടെ മകളായതുകൊണ്ടാണ് ആ പേര് ഭഗവതിക്ക് വന്നത് എന്നർത്ഥം. അങ്ങനെ ശൈലപുത്രി ഭാവത്തിലുള്ള ദേവിയെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആചരിക്കേണ്ടത്. ശൈലപുത്രി ദേവിയുടെ രൂപം എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവി വളരെയധികം പ്രസന്നവദനയായിട്ടുള്ള ഒരു രൂപത്തിലാണ് ദേവി ഇരിക്കുന്നത്. അതുപോലെ തന്നെ ദേവിയുടെ ആകാരം, ദേവി വാഹനമായിട്ട് ഉപയോഗിക്കുന്നത് നന്ദിയെയാണ് അല്ലെങ്കിൽ കാളയാണ്. ദേവിയുടെ കയ്യിലുള്ള ആയുധങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒന്ന് തൃശൂലവും ഒന്ന് താമരപ്പൂവും ആണ്. തൃശൂലവും താമരപ്പൂവും രണ്ട് കൈകളിൽ ധരിച്ചുകൊണ്ട് കാളയുടെ പുറത്തിരിക്കുന്ന രൂപത്തിലുള്ള ദേവിയെയാണ് ശൈലപുത്രി എന്ന ഭാവത്തിൽ നമ്മൾ ആചരിക്കുന്നത്. അപ്പൊ ഇന്നേ ദിവസം ഭഗവതിയെ ശൈലപുത്രിയായിട്ട് ആചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ ഈ ഭഗവതിയുടെ രൂപമാണ് വരേണ്ടത്. അമ്മയെ നന്നായി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദേവിയുടെ ആ രൂപം നന്നായിട്ട് മനസ്സിൽ നന്നായിട്ട് ഭഗവതിയെ സങ്കല്പിച്ചുകൊണ്ട് ദേവിയുടെ കീർത്തനങ്ങൾ, ലളിതാ സഹസ്രനാമോ ദേവി മഹാത്മ്യമോ ഏതാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാമസങ്കീർത്തനങ്ങൾ കൊണ്ട് ശൈലപുത്രി ദേവിയെ നമുക്ക് ആരാധിക്കാൻ സാധിക്കും. ആത്യന്തികമായിട്ട് ശൈലപുത്രിയെ ആരാധിക്കുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് സാക്ഷാൽ പരാശക്തിയെ തന്നെ ആരാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ശൈലപുത്രിയെ ആരാധിച്ചാൽ എന്താണ് ലഭിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരാശക്തിയെ ഉപാസിച്ചാൽ നമുക്ക് എന്തെല്ലാം ലഭിക്കുമോ അതെല്ലാം തന്നെ ഇവിടെയും ലഭിക്കുന്നതാണ്. ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രൂപത്തെ പല ആളുകളും മഹത്തായിട്ടുള്ള വിദ്യകൾ കൈക്കൊള്ളാൻ വേണ്ടിയിട്ടും ആ സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ടും സൽസന്താന സൗഭാഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഭജിക്കാറുണ്ട്. അങ്ങനെയുള്ള ഭഗവതിയെ നമുക്കും ഇന്നത്തെ ഈ ഒരു ദിവസം മനസ്സിലോർക്കാം. അമ്മയുടെ മന്ത്രങ്ങൾ ചൊല്ലാം. അമ്മയുടെ പ്രധാനപ്പെട്ട ധ്യാന ശ്ലോകം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാമജപ യജ്ഞത്തിന് ഏറ്റവും ചെറിയ രീതിയിൽ ഭഗവതിയുടെ ഒരു മന്ത്രം ഉപയോഗിക്കാവുന്നത് ഓം ശൈലപുത്രിയെ നമ എന്ന ദേവിയുടെ മന്ത്രമാണ്. എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഒന്നിലധികം ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. മിനിമം ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒരു മന്ത്രം കമൻറ്റിൽ എഴുതാൻ ശ്രമിക്കുക. നമ്മൾ 9 ദിവസവും ദേവിയുടെ ഓരോ ഭാവങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചെറിയ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും താഴെ ഓരോ ദിവസത്തെയും ഭാവത്തെക്കുറിച്ചുള്ള മന്ത്രങ്ങൾ പൂർത്തിയാക്കുന്നതിലൂടെ 9 ദിവസം 9 മന്ത്രങ്ങൾ നമുക്ക് എഴുതാനും ജപിക്കാനുള്ളൊരവസരം കൂടിയാണ് കിട്ടുന്നത്. അതും എല്ലാവരും ഉപയോഗപ്പെടുത്തണം. ദേവിയുടെ അടുത്ത ഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.